ശബരിമലയിൽ അതിശക്തമായ ഭക്തജന തിരക്കാണ് അവധി ദിവസങ്ങളിൽ അനുഭവപ്പെടുന്നത്. ഒന്നര ദിവസം കാത്തുനിന്നിട്ടും ദർശനം നടത്താൻ സാധിക്കാത്ത അവസ്ഥ. ഭക്ഷണവും വെള്ളവും ശുചിമുറി സൗകര്യങ്ങളുമില്ലാതെ ഭക്തർ വലയുന്നു. ഈ വിഷയത്തിൽ ഹൈക്കോടതി അടിയന്തര ഇടപെടൽ നടത്തിയിരിക്കുന്നു. എത്രയും വേഗം ഭക്തർക്ക് ഭക്ഷണവും വെള്ളവും എത്തിക്കാൻ കോടതി കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ശബരിമല ഭക്തർ മണിക്കൂറുകളോളം വഴിയിൽ കുടുങ്ങിയതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് അവധിദിന സ്പെഷ്യൽ സിറ്റിംഗ് നടത്തിയിരിക്കുകയാണ് ഹൈക്കോടതി. കോടതിയുടെ ദേവസ്വം ബെഞ്ചാണ് ഇന്ന് സിറ്റിംഗ് നടത്തിയത്. അഞ്ചോളം ഇടങ്ങളിൽ ശബരിമലയിലെ തിരക്ക് കാരണം ഭക്തരെ തടഞ്ഞു നിർത്തുകയാണെന്ന് കോടതിയെ സർക്കാർ അറിയിച്ചു. തടഞ്ഞു നിർത്തിയിരിക്കുന്ന ഭക്തർക്ക് അടിയന്തരമായി ഭക്ഷണവും വെള്ളവും മറ്റു സൗകര്യവും എത്തിക്കാൻ കോടതി നിർദ്ദേശിച്ചു. നിലവിൽ ഇതൊന്നുമല്ല എന്ന പരാതി ഭക്തർ മുൻപ് മാധ്യമങ്ങളോട് പങ്കുവച്ചിരുന്നു. ഇക്കാര്യങ്ങളിൽ ആവശ്യമെന്ന് കണ്ടാൽ സംസ്ഥാന പോലീസ് മേധാവി നേരിട്ട് ഇടപെടണമെന്നും കോടതി വ്യക്തമാക്കി. ഇതോടൊപ്പം യാതൊരു ബുക്കിംഗുമില്ലാതെ എത്തുന്നവരെ കടത്തിവിടുന്ന കാര്യത്തിൽ കർശന നിയന്ത്രണം വേണമെന്നും കോടതി അറിയിച്ചു. കോട്ടയം, പാല, വൈക്കം, പൊൻകുന്നമടക്കം വിവിധ ഇടത്താവളങ്ങളിലാണ് പോലീസ് ഭക്തരെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. മണിക്കൂറോളം ദർശനത്തിന് സാധ്യത കാണാതായതോടെ അയ്യപ്പ ഭക്തർ റോഡ് ഉപരോധിക്കുന്നതടക്കം നടപടികളിലേക്ക് നീങ്ങി. വിവിധയിടങ്ങളിൽ എട്ട് കിലോമീറ്ററോളം നീളുന്ന ഗതാഗത കുരുക്കുമുണ്ടായി. പ്രതിഷേധിച്ച ഭക്തരെ ആശ്വസിപ്പിക്കാൻ പോലീസ് ശ്രമം നടത്തി. ഇവർക്കായി ചിലയിടങ്ങളിൽ വെള്ളവും എത്തിക്കുന്നുണ്ട്. പൊൻകുന്നത്ത് യാതൊരു പ്രാഥമിക സൗകര്യങ്ങളുമില്ലെന്ന പരാതി ഉയർന്നതോടെയാണ് ഇന്ന് അവധി ദിനത്തിലും കോടതി പ്രത്യേക സിറ്റിംഗ് നടത്തിയത്. ഒരു ലക്ഷത്തിലധികം ഭക്തർ കഴിഞ്ഞ ദിവസം എത്തിയതിന് പിന്നാലെയാണ് ഇന്നും കനത്ത തിരക്ക് അനുഭവപ്പെടുന്നത്. തിരക്ക് കുറയ്ക്കാനായി ദർശനത്തിന് പോകുന്ന ഭക്തരെ നിലയ്ക്കലും മറ്റ് പ്രധാന ഇടത്താവളങ്ങളിലും പോലീസ് തടഞ്ഞു. തുടർന്ന് പലയിടത്തും കുട്ടികളടക്കം അയ്യപ്പ ഭക്തർ വലിയ ബുദ്ധിമുട്ടിലാണ്. പതിനാറ് മണിക്കൂറോളമായി സന്നിധാനത്തേക്ക് പോകാനാകുന്നില്ലെന്ന് പല ഭക്തരും പരാതി പറഞ്ഞു. തടഞ്ഞു നിർത്തിയിടങ്ങളിൽ മതിയായ ആഹാരമോ കുടിവെള്ളമോ ടോയ്ലറ്റ് സൗകര്യങ്ങളോ ഇല്ലെന്ന് ഭക്തർ അറിയിച്ചു. ഞായറാഴ്ച മാത്രം ഒരു ലക്ഷത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് പേരാണ് പതിനെട്ടാം പടി കടന്ന് ദർശനം നടത്തിയത്. ഇതിൽ അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർ പുല്ലുമേട് വഴിയാണ് എത്തിയത്. ഇതോടെ കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഇന്നലെ വരെ ദർശനം നടത്തിയവരുടെ എണ്ണം അഞ്ച് ലക്ഷം കവിഞ്ഞു. ഈ സീസണിലെ ഇതുവരെ ഏറ്റവും അധികം തിരക്കനുഭവപ്പെട്ട ദിവസമായിരുന്നു ഞായറാഴ്ച. ഒരു കാര്യം വ്യക്തമാണ്, ശാസ്ത്രീയമായ സൗകര്യങ്ങൾ അയ്യപ്പ ഭക്തർക്ക് ഒരുക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. വരും വർഷങ്ങളിലും ഇത്തരത്തിൽ ഭക്തർ മണിക്കൂറോളം വഴിയിൽ കുടുങ്ങുന്ന സാഹചര്യം ഒഴിവാക്കണം. മറ്റൊരു കാര്യം, സീസണിലല്ലാതെ എല്ലാ മലയാള മാസത്തിന്റെ തുടക്കത്തിലുമുള്ള ദർശനത്തിനും ഇനി തിരക്കേറുമെന്ന് മനസ്സിലാക്കാൻ ഒരു വിദഗ്ധ സമിതിയുടെ ആവശ്യവുമില്ല. അതിനാൽ ആ അവസരത്തിലും വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ സർക്കാർ തയ്യാറാവണം.